Vasuki Indicus. കഴിഞ്ഞ ചില ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ തിരഞ്ഞ പേര്. അതൊരു പാമ്പിന്റെ പേരല്ലേ? നമ്മുടെ ക്ഷേത്രങ്ങളിലും ഇതിഹാസങ്ങളിലുമൊക്കെ ചൂരൽ കയറ് പോലെ വരിഞ്ഞു കെട്ടിയിരിക്കുന്ന ഒരു പാമ്പിന്റെ ചിത്രം വരഞ്ഞിട്ടുണ്ടാകും. ആ പാമ്പാണോ ഇത്? ഗവേഷകർ ഏകദേശം 4 കോടി 70 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്നതായി പറയുന്ന ഇപ്പോൾ മണ്ണിനടിയിൽ നിന്നും കിട്ടിയ ഈ ഒരു ഫോസിലിന് ഒരു പേര് കൊടുത്തു, Vasuki Indicus. ഈ Vasuki ഇൻഡിക്കസിനെ കുറിച്ച് ചരിത്രം എന്താണ് പറയുന്നത്? എന്താണ് സത്യം? ഈ വാസുകിയാണോ ശിവന്റെ കഴുത്തിൽ മാലയായി ചുറ്റിയിരുന്ന പാമ്പ്? ഗുജറാത്തിൽ കൽക്കരി തുരങ്കം ഒരുപാടുണ്ട്. അവിടെ 2005-ൽ കൽക്കരി ഖനനം നടക്കുകയായിരുന്നു. അപ്പോൾ വലിയൊരു ഫോസിൽ കിട്ടി. കിട്ടുന്ന ഓരോ കഷ്ണങ്ങളും ഒന്നിനൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നത് പോലെ തോന്നി. അങ്ങനെ വീണ്ടും വീണ്ടും മണ്ണ് കുഴിച്ചു നോക്കുമ്പോൾ കിട്ടുന്ന എല്ലാ ഫോസിലും ഒരുമിച്ച് വെച്ച് നോക്കിയപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. ആ നാട്ടിലെ കൃഷിക്കാരായിരുന്നു ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്ക് ഇക്കാര്യം ആദ്യം അറിയിച്ചത്. അറിഞ്ഞപ്പോൾ തന്നെ പുറം നാട്ടിൽ നിന്ന് ഒരുപാട് ഗവേഷകർ വന്നെത്തുന്നു അത് കാണാനായി. സത്യത്തിൽ അത് എന്താണ് എന്നുള്ളത് അറിയാനായി ഏരിയൽ വ്യൂവിൽ ഫോട്ടോ എടുക്കുന്നു. അതൊരു ഭീമാകരമായ ജീവിയുടെ ചിത്രമായിരുന്നു. ഇത്രയും വലിയൊരു ജീവിയോ? ആ ചിത്രം കണ്ടുവന്ന ഗവേഷകർ ആ ഫോസിലെല്ലാം ഗവേഷണത്തിന് കൊണ്ടുപോകുന്നു. തുടക്കത്തിൽ 2005 മുതൽ 2023-24 വരെയും അതിന്റെ തീരുമാനം എന്താണെന്ന് പുറത്തു വന്നില്ല. വീണ്ടും വീണ്ടും ഗവേഷണം നടത്തിക്കൊണ്ടിരുന്നു. 2018 2019 ആയപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടു, അതൊരു മുതലയുടേതായിരിക്കാമെന്ന്. കാരണം മുതലയുടെ ഫോസിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്നത് വളരെ കോമൺ ആയിരുന്നു. പക്ഷെ മുതലയുടെ ഷേപ്പ് ഇങ്ങനെ അല്ലല്ലോ എന്ന് വീണ്ടും അതിനെ പരിശോധിക്കാൻ തുടങ്ങി, പല്ലുകൾ പരിശോധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അതൊരു പാമ്പിന്റെ ഫോസിലായിരിക്കാമെന്നവർ കണ്ടുപിടിച്ചു. മൊത്തത്തിൽ 50 അടി നീളമുണ്ടായിരുന്നു, ഉരുണ്ട ഷേപ്പായിരുന്നു, 1000 കിലോ ഭാരമുണ്ടാകുമെന്ന് പറയുന്നു. മാത്രമല്ല അതിനൊരു പേരും കൊടുത്തു, Vasuki Indicus. നമ്മുടെ ഇതിഹാസങ്ങളിലും ക്ഷേത്രങ്ങളിലുമുള്ള പേരാണ്. ശിവന്റെ കഴുത്തിൽ മാല പോലെ ചുറ്റി വരിഞ്ഞിരിക്കുന്ന പാമ്പിന്റെ പേരാണല്ലോ വാസുകി. മന്ദാരമലയിൽ നിന്നും അമൃതം കടഞ്ഞെടുക്കുമ്പോൾ ദേവന്മാരും അസുരന്മാരും ഒരു ചൂരൽ വടിയായി വാസുകി എന്ന പാമ്പിനെയല്ലേ ഉപയോഗിച്ചത്? അതേ പാമ്പാണോ എന്ന് ചോദിച്ചാൽ ആ പാമ്പിന്റെ പേരും വാസുകി എന്ന് തന്നെയായിരുന്നു. അതേ പേര് തന്നെയാണ് ഇപ്പൊ കിട്ടിയ ഈ ഫോസിലിനും കൊടുത്തിരിക്കുന്നത്. ഇത് കിട്ടിയതിനു ശേഷം ഈ വാസുകി എന്ന പാമ്പിനെ കുറിച്ച് ഒരുപാട് പേർ സോഷ്യൽ മീഡിയയിൽ തിരയാൻ തുടങ്ങി. ഇപ്പോൾ ഇതിഹാസങ്ങളുടെ അടിസ്ഥാനത്തിൽ വാസുകിയെക്കുറിച്ച് നമുക്ക് കാണാം. വാസുകിയെ മന്ദാരമലയിൽ ഒരു ചൂരൽ കയറായി വരിഞ്ഞു മുറുക്കി ദേവന്മാരും അസുരന്മാരും അമൃതം കടഞ്ഞെടുക്കുന്നു. തൽഫലമായി സംഭവിച്ചത് ആ പാമ്പ് കാളകൂടം വിഷം കക്കി. ആ വിഷത്തെ അങ്ങനെ കഴിക്കുകയായിരുന്നു ശിവൻ ചെയ്തത്. അങ്ങനെ ശിവന്റെ കഴുത്തിൽ മാലയായി വാസുകിയും പടർന്നിരുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി വാസുകി എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ കശ്യപ് എന്ന മഹർഷിക്ക് മൊത്തം 15 ഭാര്യമാരുണ്ടായിരുന്നു. ഇതിൽ 2 ഭാര്യമാരെ നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. അവർക്ക് രണ്ടുപേർക്കും മക്കളില്ലായിരുന്നു. ആ ഒരു കാരണത്താൽ കശ്യപ മഹർഷി ഒരുപാട് സ്ഥലത്ത് അലഞ്ഞ് തിരിഞ്ഞ് ഒരുപാട് ധ്യാനത്തിലൂടെ ചില വരങ്ങൾ കരസ്ഥമാക്കുന്നു. ആ വരങ്ങൾ സ്വന്തം ഭാര്യമാർക്ക് തന്നെ നൽകുന്നു. ആ 2 ഭാര്യമാർക്ക് നിങ്ങൾക്ക് എത്ര മക്കൾ വേണം, നിങ്ങൾക്ക് എത്ര മക്കൾ വേണമെന്ന് ചോദിക്കുന്നു. അതിൽ ആദ്യത്തെ ഭാര്യയുടെ പേര് കദ്രു, രണ്ടാമത്തേത് വിനത. ഈ കദ്രുവിന് തനിക്ക് 1000 കുഞ്ഞുങ്ങൾ വേണമെന്ന് പറഞ്ഞു. വിനത 1000 കുഞ്ഞുങ്ങളുടെ ശക്തിയുള്ള 2 കുഞ്ഞുങ്ങൾ തനിക്ക് വേണമെന്നാവശ്യപ്പെട്ടു. ഇപ്പൊ കശ്യപ കദ്രുവിന് 1000 മുട്ടകളും വിനതയ്ക്ക് 2 മുട്ടകളും കൊടുത്തു. ഈ മുട്ടകൾ വിരിയാൻ കാത്തിരിക്കുക, നിങ്ങൾക്ക് സന്താനം കിട്ടുമെന്ന് പറഞ്ഞ് അവരെ ആശീർവദിച്ചിട്ട് അവിടെ നിന്നും പോകുന്നു. 2 ഭാര്യമാർ കാത്തിരിക്കാൻ തുടങ്ങി. ഒരു ഘട്ടത്തിൽ ആ 1000 മുട്ടകളിൽ നിന്നും കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. അതിലെ കുഞ്ഞുങ്ങളായിരുന്നു ആദിശേഷ, വാസുകി, തക്ഷൻ എന്ന പാമ്പുകളൊക്കെ. ഇപ്പോൾ വിനത കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. കദ്രുവിന് മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങളും വന്നു. പക്ഷെ വിനതയ്ക്ക് ഒന്നും സംഭവിച്ചില്ല. ഒരു ഘട്ടത്തിൽ ദേഷ്യം വന്ന വിനത ഒരു മുട്ടയെടുത്ത് പൊട്ടിക്കുന്നു. ഉടനെ ആ മുട്ടയിൽ നിന്നും പുറത്തേക്ക് പൂർണ്ണ വളർച്ചയില്ലാത്ത ഒരു കുഞ്ഞു വരുന്നു. കാല് മുഴുവനും വളർന്നിട്ടില്ലാത്ത ആ ഒരു കുഞ്ഞ് വിനതയ്ക്കൊരു ശാപം കൊടുത്തു. കദ്രുവിന് നീ അടിമയായിരിക്കണം. അവളെ കണ്ടാണല്ലോ നീ അസൂയപ്പെട്ട് മുട്ട പൊട്ടിച്ചത്, അതുകൊണ്ട് നീ അവർക്ക് തന്നെ അടിമയായിരിക്കണമെന്ന് പറഞ്ഞ് സ്വന്തം മകനിൽ നിന്ന് ശാപം നേടിയ ആളായി ചരിത്രത്തിൽ അറിയപ്പെടുന്ന അമ്മയാണ് വിനത. ഇതിനുശേഷം ആ മകൻ സൂര്യന്റെ കീഴിൽ ശരണം പ്രാപിച്ചു. സൂര്യന്റെ സാരഥിയായി കുതിര ഓടിക്കുന്ന ജോലി സൂര്യൻ അവന് കൊടുത്തു. രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചു. ആ ജനിച്ച കുഞ്ഞിന്റെ പേരാണ് ഗരുഡൻ. ഇങ്ങനെയായിരുന്നു ആ വംശം രൂപപ്പെട്ടത്. 1000 മുട്ടകളിൽ നിന്നും പുറത്തേക്ക് വന്നതിൽ ഒന്നായിരുന്നു വാസുകി. ജനിക്കുമ്പോൾ തന്നെ ദൈവിക ലക്ഷണങ്ങളോടുകൂടിയായിരുന്നു വാസുകി ജനിച്ചത്. ഇപ്പോൾ നമ്മൾ കണ്ടത് ഇതിഹാസം. എന്നാൽ ഇതേ കാര്യത്തിന് മറ്റൊരു വശം കൂടെ ഉണ്ടായിരുന്നു. ഇതുവരെ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഫോസിലായിരുന്നു നമ്മുടെ ഇന്ത്യയിൽ കണ്ടുപിടിച്ചത്. അതുപയോഗിച്ച് ശിവന്റെ കഴുത്തിൽ മാലയായി ചുറ്റിയിരിക്കുന്ന വാസുകിയാണ് ഇത് എന്നുള്ളത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. 2002 2004 അമേരിക്കയിലെ കൊളംബിയ സെറിജോൺ എന്ന സ്ഥലത്ത് ഒരു കൽക്കരി ഖനനം നടക്കുന്നു. അവിടെ നിന്നും ഒരു ഫോസിൽ കിട്ടുന്നു. അതെല്ലാം മുതുകല്ലുകളായിരുന്നു. തുടക്കത്തിൽ അതൊരു മുതലയുടേതായിരിക്കുമെന്ന് ചിന്തിച്ചു. പക്ഷെ പല ഗവേഷണങ്ങൾ ചെയ്തപ്പോഴാണ് അതൊരു വലിയ പാമ്പാണെന്നും ഇന്ത്യയിൽ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പാണെന്നും കണ്ടുപിടിച്ചു. റിപ്പോർട്ട് 2019 പുറത്തുവിടുകയും ചെയ്തു. പുറത്തു വന്നതിനു ശേഷം ലോകത്തിൽ ജീവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പാണതെന്നും പറഞ്ഞു. അതിനൊരു പേരും കൊടുത്തു, ടൈറ്റനോബോ. ഏകദേശം 42 മുതൽ 47 അടി നീളമുണ്ടായിരുന്നു. ഇതിൽ ടൈറ്റൻ എന്നത് മിത്തോളജിയിലെ ഒരു ദൈവത്തിന്റെ പേരായിരുന്നു. ഇപ്പോൾ ആ നാട്ടിൽ അങ്ങനെ ഒന്ന് കണ്ടുപിടിക്കുകയും ആ നാട്ടിലെ മിത്തോളജി അനുസരിച്ച് ഒരു ദൈവത്തിന്റെ പേര് കൊടുത്തപ്പോൾ അതൊരു പ്രശ്നമല്ലായിരുന്നു. പക്ഷെ അതേസമയം ഇന്ന് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു പാമ്പിന്റെ ഫോസിൽ കണ്ടുപിടിച്ചു. അതും ടൈറ്റനോബയെക്കാട്ടിലും വലുതായിരുന്നു. അതിന് ശിവന്റെ കഴുത്തിലുള്ള പാമ്പായ വാസുകിയുടെ പേര് കൊടുത്തു. സാധാരണ പൊതുവെ കണ്ടുപിടുത്തങ്ങൾ നടന്നാൽ അതെവിടെയാണ് നടന്നത്, അതാരാണ് കണ്ടുപിടിച്ചത്, അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ആ കണ്ടുപിടുത്തത്തിന് ഒരു പേര് കൊടുക്കുന്നത്. അതുമാത്രമല്ല, അവിടെ മിത്തോളജിക്കലായി എന്തെങ്കിലും ഒരു ദൈവമുണ്ടെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമാക്കിയും ഒരു പേര് കൊടുക്കും. ഇത് ലോകം മുഴുവനും പിന്തുടരുന്ന ഒരു കാര്യമാണ്. അതുപോലെ വാസുകി എന്നത് ശിവന്റെ കഴുത്തിലൊരു പാമ്പാണെന്ന് എല്ലാവർക്കും അറിയാം.
ആ ഒരു പേര് പുറം നാട്ടിൽ കേൾക്കുമ്പോൾ അത് ഇന്ത്യ അടിസ്ഥാനമാക്കിയുള്ള കണ്ടുപിടുത്തമാണ് എന്നറിയാനായി ഇന്ത്യയെ കാണിക്കാൻ വേണ്ടിയാണ് വാസുകി ഇൻഡിക്കസ് എന്ന പേര് കൊടുത്തത്. ഇൻഡിക്കസ് എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയായിരുന്നു പ്രശ്നമുണ്ടായത്. ഇതൊരുപാട് ന്യൂസ് മീഡിയാസ് തെറ്റായി പ്രചരിപ്പിക്കാൻ തുടങ്ങി. ശിവന്റെ കഴുത്തിൽ ചുറ്റിയിരിക്കുന്ന പാമ്പായ വാസുകിയുടെ ഫോസിലാണ് കണ്ടുപിടിച്ചത്, അത് അതേ വാസുകി തന്നെയാണ് എന്ന് പല ന്യൂസ് മീഡിയാസ് അവരുടെ ന്യൂസുകൾ പുറത്തുവിടാൻ തുടങ്ങി. ഇത് ജനങ്ങൾക്ക് വലിയ കുഴപ്പത്തിന് കാരണമായി. ഇത് തന്നെയാണ് സത്യമെന്ന് ഒരു കൂട്ടം ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്തു. ഇവിടെ വരുന്ന മറ്റൊരു ചോദ്യം, ഇത് ശിവന്റെ കഴുത്തിലെ വാസുകി അല്ല എന്നുള്ളതിന് ചരിത്രപരമായി എന്തെങ്കിലും തെളിവുണ്ടോ എന്ന്. പൊതുവെ നിങ്ങൾ ശിവന്റെ കഴുത്തിലെ പാമ്പ് നോക്കിയാൽ അത് കഴുത്തിനെ ചുറ്റി അതിന്റെ പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ കാണിക്കും. പത്തി വിടർത്തിയാൽ നമുക്കറിയാം അത് കോബ്ര ഇനം പാമ്പുകളായിരിക്കും. അവയെല്ലാം നല്ല പാമ്പുകളായിരിക്കും, വിഷമില്ലാത്തവയായിരിക്കും. ശരി, അതൊരു സ്ട്രക്ചറിന് വേണ്ടി പാമ്പിനെ അങ്ങനെ പത്തി വിടർത്തി നിൽക്കുന്നത് പോലെ ചെയ്തു എന്ന് ചിന്തിച്ചാൽ പോലും പുരാണ കഥയിൽ തന്നെ ഉള്ളത് വാസുകി എന്ന പാമ്പ് കാളകൂടം വിഷം കക്കുകയും ആ വിഷം ശിവനെടുത്ത് കഴിച്ചുവെന്നാണ്. അപ്പോ അവിടെയുള്ള പാമ്പ് വിഷം കക്കി എന്നുണ്ടെങ്കിൽ അത് വിഷമുള്ള പാമ്പ് തന്നെയായിരിക്കണം. എന്നാൽ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന വാസുകി ഇൻഡിക്കസ് എന്ന പേര് കൊടുത്ത ഈ പാമ്പിന് വിഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഈ പാമ്പ് അന്ന് ജീവിച്ച മെസോല എന്ന ഒരിനം പാമ്പ് വകയിലുള്ളതാണ്. ഇവയെല്ലാം വളരെ വലുതായിരുന്നു. ഒരു കാലത്ത് ജീവിച്ച് നശിച്ച പാമ്പുകളായിരുന്നു. ഇവയ്ക്കൊന്നും വിഷമില്ല. പറഞ്ഞു വന്നാൽ ഇവയെല്ലാം ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ബോവ, മലമ്പാമ്പ്, അനക്കോണ്ട ഇങ്ങനെ ഇരയെ അമർത്തി ഞെരുക്കി കൊല്ലുന്ന പാമ്പുകളാണ്. ഇവയ്ക്ക് വിഷമില്ല. അപ്പോൾ ശിവന്റെ കഴുത്തിലുള്ള പാമ്പ് കാഴ്ചയിൽ നല്ല പാമ്പാണെങ്കിലും അത് വിഷം കക്കുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ കണ്ടുപിടിച്ച പാമ്പ് എങ്ങനെയാണ് ആ പാമ്പായിരിക്കാൻ സാധ്യത? ഇതിലൂടെ പറഞ്ഞു വരുന്നത് പണ്ടുള്ള ഒരു പേരെടുത്ത് പുതിയ കണ്ടുപിടുത്തത്തിന് കൊടുക്കുന്നത് തെറ്റല്ല, ലോകം മുഴുവനും അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു പേര് വയ്ക്കുന്നത് കൊണ്ട് അത് പഴയതുമായി ബന്ധമുള്ളതാണ്, അല്ലെങ്കിൽ അത് പുരാണത്തിലുള്ള ഒന്നാണ് എന്ന് ഒരുപാട് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് ന്യൂസിലൂടെ കാണുമ്പോഴും കേൾക്കുമ്പോഴും അതൊരു തെറ്റായ കാര്യമായി പുതിയൊരു കണ്ടുപിടുത്തം ഒരു അന്ധവിശ്വാസമായി ജനങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. ചരിത്രപരമായി നോക്കിയാൽ ഈ വാസുകി 4,70,00,000 വർഷങ്ങൾക്ക് മുൻപ് ഭൂമിയിൽ ജീവിച്ച് നശിച്ചു. എന്നാൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും നീളം കൂടിയ പാമ്പ് ഏതെന്ന് ചോദിച്ചാൽ അത് അനക്കോണ്ടയാണ്. അനക്കോണ്ട പാമ്പുകളുടെ ശരാശരി നീളം ഏകദേശം 21.3 അടിയാണ്. ഇതിലും 29 അടി നീളമുള്ള അനക്കോണ്ടയും കണ്ടുപിടിച്ചിട്ടുണ്ട്. 30 അടിയിൽ കൂടുതൽ നീളമുള്ളത് കണ്ടുപിടിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ടൈറ്റനോബ 42 അടിയിൽ കൂടുതൽ നീളമുള്ളത് കൊണ്ട് ലോകത്തിൽ അതാണ് ഏറ്റവും വലിയ പാമ്പെന്ന് പറഞ്ഞു. എന്നാൽ അതിലും നീളമുള്ള 50 അടി നീളമുള്ള പാമ്പ് ഇപ്പൊ കണ്ടുപിടിച്ചു. അതുകൊണ്ടാണ് വാസുകി ഇൻഡിക്കസ് ലോകത്തിൽ ജീവിച്ചു നശിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പെന്ന് പറയുന്നു. ഇപ്പോൾ ഒരു സംശയം വരാം, അന്ന് ജീവിച്ച ജീവികൾ വലുതായിരുന്നു, അതുകൊണ്ടായിരുന്നു പാമ്പുകളും വളരെ നീളത്തിലുണ്ടായിരുന്നത്. ഇപ്പോൾ ജീവിക്കുന്ന പാമ്പുകൾ 30 അടിയിൽ കൂടുതൽ ജീവിക്കുന്നില്ല, വളരുന്നില്ല. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അന്നത്തെ കാലത്ത് ഇപ്പോൾ ഭൂമിയിലുള്ളതിനെക്കാട്ടിലും 10 ഡിഗ്രി ഫാരൻഹീറ്റ് കൂടുതലായിരുന്നു. ഭൂമിയുടെ താപനില കൂടുന്നതിനും ജീവികൾ, പ്രധാനമായും പാമ്പിന്റെ നീളം കൂടുന്നതിനും എന്താണ് ബന്ധമെന്ന് ചോദിച്ചാൽ, പാമ്പുകളെ കോൾഡ് ബ്ലഡഡ് എന്ന് പറയും. നമ്മുടെ ശരീരത്തിലെ താപനില ഒരു പ്രത്യേക അളവിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും, നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം പ്രയോജനപ്പെടുത്തി. എന്നാൽ ഈ കോൾഡ് ബ്ലഡഡ് ജീവികൾ ചെയ്യുന്നത് അവയുടെ ശരീരത്തിന്റെ താപനില അവയെ കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കില്ല. അവരുടെ ശരീരത്തിന്റെ താപനില മെയിൻറ്റെയിൻ ചെയ്യാൻ അവയ്ക്ക് അറിയില്ല. അത് സൂര്യന്റെ താപനില അടിസ്ഥാനമാക്കിയിരിക്കും. നമുക്ക് ചൂടായാലും തണുപ്പായാലും ഒരുപോലെ നമ്മുടെ ശരീരത്തെ പ്രവർത്തിപ്പിക്കാൻ നമ്മുടെ ശരീരത്തെ കൊണ്ട് സാധിക്കും. പുറത്തുള്ള താപനില നമ്മുടെ ശരീരത്തെ യാതൊരു രീതിയിലും ബാധിക്കില്ല. എന്നാൽ ഈ കോൾഡ് ബ്ലഡഡ് ജീവികളുടെ താപനില ഒരു ഘട്ടത്തിന് ശേഷം കുറഞ്ഞു പോകും. അത് ശരിയാക്കിയാൽ മാത്രമേ അവയെ കൊണ്ട് ജീവിക്കാൻ സാധിക്കൂ. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവയ്ക്ക് ഒരുപാട് സമയം സൂര്യന്റെ ചൂടിൽ നിൽക്കണം. ഇങ്ങനെ സൂര്യന്റെ ചൂട് വാങ്ങി മാത്രമേ അവയ്ക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെ താപനില അധികമായ കാലഘട്ടത്തിൽ അവയുടെ മെറ്റബോളിസം പ്രവർത്തനം കൂടുതലായിരുന്നു. അവയ്ക്ക് നന്നായി ജീവിക്കാൻ സാധിച്ചു. അവയ്ക്ക് നന്നായി വേട്ടയാടി ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ആ കാലത്ത് അവരുടെ വലിപ്പവും നീളവും എല്ലാം കൂടുതലായിരുന്നു. പാമ്പ് മാത്രമല്ല, അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന എല്ലാ മൃഗങ്ങളും അത്രയേറെ വലുതായിരുന്നു. ഇവിടെ നമുക്ക് വീണ്ടും വരുന്നൊരു ചോദ്യം, ഇപ്പോൾ നമ്മുടെ ഭൂമിയിൽ താപനില കൂടി വരികയാണ്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ജീവിക്കുന്ന പാമ്പുകളുടെ നീളം വരും കാലത്ത് കൂടാൻ സാധ്യതയുണ്ടോ എന്ന്. തീർച്ചയായും കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ അവിടെ വരുന്നൊരു പ്രശ്നം, അപ്പോഴുണ്ടായിരുന്ന താപനില ഒരു ശരാശരിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ 70 വർഷത്തിനുള്ളിൽ തന്നെ താപനില വലിയ രീതിയിൽ ഉയർന്നു കൊണ്ടുപോകുന്നു. അപ്പോൾ ജീവികൾക്ക് അവയുടെ ശരീരത്തിന്റെ താപനില മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സമയം കിട്ടുന്നില്ല. ആ കാലഘട്ടത്തിൽ അത്രയും വലിയ ജീവികൾ മറഞ്ഞ് ജീവിക്കാനുള്ള കാടും അവയ്ക്ക് വേട്ടയാടി ഭക്ഷിക്കാനുള്ള ഭക്ഷണവും ഒരുപാടുണ്ടായിരുന്നു. നമ്മുടെ ഭൂമിയിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള കാടുകൾ ഒന്നും തന്നെയില്ല. വേട്ടയാടി കഴിക്കാനാണെങ്കിൽ ഭക്ഷണങ്ങളുമില്ല. അങ്ങനെയുള്ള സമയത്ത് ജീവികൾ വലുതായി പരിണാമം ചെയ്ത് ജീവിക്കാനുള്ള സാധ്യതയുമില്ല. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ജീവികൾ വലുതായി പരിണാമം ചെയ്ത് ജീവിക്കാനുള്ള സാധ്യതയും കുറവാണ്. മാത്രമല്ല, അന്നത്തെ കാലത്ത് അത്രയും വലിയ ജീവികൾ ജീവിക്കുമ്പോൾ മനുഷ്യർ വളരെ കുറവായിരുന്നു. മനുഷ്യർ വന്നത് 2 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണെന്ന് പറയുന്നു. അങ്ങനെയുള്ളപ്പോൾ മനുഷ്യർ ഇല്ല എന്നുള്ള ഒരവസ്ഥയിൽ അവർക്ക് പരിണാമം സംഭവിച്ച് പ്രജനനം നടത്തി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഭൂമിയിൽ എല്ലാ ഭാഗത്തും കടൽ പോലും മാറ്റിവെക്കാതെ എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യൻ പെരുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ അത്രയും വലിയ ജീവി മനുഷ്യന്റെ കണ്ണിൽ പെടാതെ മറഞ്ഞ് വലുതായി പ്രജനനം നടത്തി ജീവിക്കുക എന്നുള്ളത് സാധ്യമല്ല. അങ്ങനെ ജീവിച്ചാൽ പോലും നമ്മൾ മനുഷ്യർ അതിന് സമ്മതിക്കില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. ഒരു രീതിയിൽ പറഞ്ഞാൽ അത് സത്യമാണ്. മനുഷ്യന്റെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ എല്ലാം വെട്ടി നശിപ്പിക്കുന്ന ഈ കാലത്ത് എങ്ങനെയാണ് ഒരു ജീവിയെ കൊണ്ട് സ്വാതന്ത്ര്യമായി ജീവിക്കാൻ സാധിക്കുക? അതിലും അത്ര വളർന്ന് വലുതായി ജീവിക്കുക എന്നുള്ളത് അസാധ്യമായ ഒരു കാര്യമാണ്. എന്തായാലും ഈ ഒരു വാസുകി ഇൻഡിക്കസ് എന്ന ഈ ഒരു പാമ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് പുരാണങ്ങളിൽ പറയുന്നത് പോലെ, ഇതിഹാസങ്ങളിൽ പറയുന്നത് പോലെ ശിവന്റെ കഴുത്തിൽ മാലയായി ചുറ്റിയിരിക്കുന്ന അതേ വാസുകി തന്നെയാണോ, അതോ ആ ഒരു ഇനത്തിൽപ്പെട്ട മറ്റേതെങ്കിലും ഒരു പാമ്പായിരിക്കുമോ? നിങ്ങൾ നിങ്ങളുടെ മതവിശ്വാസം അനുസരിച്ചാണോ വാസുകി ഇൻഡിക്കസിനെ കാണുന്നത്, അതോ ചരിത്രപരമായാണോ ഇതിനെ വീക്ഷിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.